ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റംസാനിലെ ഒരു day in my life video ആണ്. ഇതിൽ മീഷോന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടാകുമ്പം അത് അൺബോക്സ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഉണ്ട് ട്ടോ. പിന്നെ ഒരു ഈസി ആയിട്ടുള്ള recipe യും ഇതിൽ ഇൻക്ലൂഡ് ആക്കീന്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇതിപ്പം സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്.
നിസ്കരിച്ച് കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ മോൻ എണിക്കുന്നത്. ഇപ്പം നോമ്പായ പിന്നെ നമ്മൾ എണിക്കുമ്പോൾ അത്താഴത്തിന് നമ്മൾ എണിക്കൂലേ, ആ ഒരു ടൈമൊക്കെ തന്നെ ഓനും എണിക്കും. എന്നിട്ട് കുറച്ച് ടൈം നമ്മളൊക്കെ ഇങ്ങനെ സ്പെൻഡ് ആക്കും. പിന്നെ ഓൻ എണിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ ടൈമൊന്നും ഖുർആൻ ഓതാൻ പറ്റൂല. ഓന് ഉറക്കുന്ന പരിപാടിയിലേക്ക് പോവും. ഓനെ ഉറക്കിക്കഴിഞ്ഞാൽ ഞാനും കുറച്ച് ടൈം ഉറങ്ങും. ചില രാവിലെ പ്രത്യേകിച്ച് നമുക്കിതിപ്പോൾ നാഷ്ടൊന്നും ആക്കാനില്ലല്ലോ നോമ്പായതുകൊണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എനിക്കല്. പിന്നില്ലേ, നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ശീലമുണ്ടോ? നമ്മളെ പാലിന്റെ കവറിലില്ലേ, ആ ലാസ്റ്റ് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചുമരിനൊന്ന് ഒട്ടിച്ച് വെക്കുന്നത്, അതിന്റെ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ആ ഒരു ശീലം പണ്ടേ ഇല്ലാന്ന്. പിന്നെ ഇതാ നോമ്പ് തുറന്റെ അപ്പത്തിന്റെ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് പോകുന്നതാണ്. ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച ഒരു സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നപ്പോൾ മുട്ടെല്ലാം വേവിക്കാൻ വെച്ചിന്. അതിന്റെ ഇടയിലാണ് മീഷോന്ന് ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിന്, അത് വന്നത്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ ഇത് 3 ഡിഫറെൻറ്റ് സൈസിലുള്ള ഈ ഒരു കണ്ടെയ്നേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് 12 പീസ് ഉണ്ട് കേട്ടോ. ഒന്ന് വലുത്, ഒന്ന് അതിന്റെ മീഡിയം സൈസ്, ഒന്ന് അതിന്റെ താഴെയുള്ളത്. അപ്പം 3 സൈസിലുള്ളത് കണ്ടിട്ടാകുമ്പം, അതായത് മീഷോയിൽ റിവ്യൂവും കാര്യമെല്ലാം നോക്കിയിട്ടാകുമ്പം കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്ത ഒരു സാധനം കൂടി ആയതുകൊണ്ട് പർച്ചേസ് ചെയ്ത് എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ.
മുടി മുറിച്ച് ഗൈസ്, കാണിച്ചേ കാണിച്ചേ. മുടിയെല്ലാം മുറിച്ച് കിട്ടാപ്പിയായി ഗൈസ്.
മോനിതാ ഒരു ഉറക്കെല്ലാം കഴിഞ്ഞ് എണിച്ച് ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേഗം എല്ലാം കഴുകി, എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സാധനമെല്ലാം ഇട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കി.
Hi guys, hello, അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും.
ഇത്രയും സാധനങ്ങളിട്ട് വെച്ച് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി. ആ ഒരു ലിഡും ആ ഒരു കളറും എല്ലാം നല്ല രസമുണ്ട്, ക്വാളിറ്റിയും ഉണ്ട്. അതിലേക്കെല്ലാം സ്പൂണും കാര്യമെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ഒരു റേറ്റിന് വർത്തായിട്ട് തോന്നി. പിന്നെ 24 പീസ് വരുന്നതിന് 400 സംതിങ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അത്രയൊന്നും കണ്ടെയ്നേഴ്സിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പം മസാല റെഡിയാക്കലാണ്.
ഈ ഒരു സ്നാക്കിലെ സിമ്പിളാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചിക്കനും കാര്യമൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ, അതായത് നമ്മളെ മുട്ട പപ്സിലില്ലേ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ. ഡ്യൂപ്ലിക്കേറ്റ് മീൻസ് നമ്മൾ കഴിക്കുന്ന ടൈമിൽ നല്ല ഒറിജിനൽ മുട്ട പപ്സിനെ പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. 3 ഉള്ളിയില്ലേ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മസാല റെഡിയാക്കുമ്പോൾ ചെറുതായിട്ടല്ലേ ചോപ്പ് ചെയ്യല്ലേ, ഇതിങ്ങനെ നീളം തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഒന്ന് സോഫ്റ്റ് ആകുന്ന വരെ മാത്രം ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കില്ലേ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കുക. ഇത് നമ്മളിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും 1 കിലോൻ്റെ ഇഞ്ചി വെളുത്തുള്ളി മാത്രം ക്രഷ് ചെയ്തിട്ടുള്ള പേസ്റ്റ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു സ്പൂണില്ലേ, നമ്മളെ മോനിക്ക് നഷ്ടം വാങ്ങുന്ന അതിൽ കുറേ ഇങ്ങനെ പാക്കറ്റ്സ് വാങ്ങുമ്പോൾ സ്പൂണ് കുറേ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നിങ്ങനെ നല്ല അത്യാവശ്യം നല്ല വലിയ സ്പൂണായതുകൊണ്ടല്ലേ ഇങ്ങനത്തെ എല്ലാം നല്ലതാണ് കേട്ടോ ഇട്ട് വെക്കാൻ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ആ ഒരു ഉള്ളിയെല്ലാം സ്മൂത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്യാം. ഇത് കണ്ട ഈ ഒരു ഡബ്ബ മീഷോന്ന് 150 145 അങ്ങനെ എന്തോ 2 ബോക്സ് ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. ഓഫർ ഉണ്ടായിട്ട് നമ്മൾ വാങ്ങിയത്. നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനത്തെ മസാല പൗഡേഴ്സെല്ലാം ഇട്ട് വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിയിലേക്കല്ലേ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, അതായത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് എനിക്ക് കുറച്ചധികം ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് കുരുമുളകിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടിയിട്ടാണ് ഞാൻ ഇടല്. ഇനി ഇതിലേക്ക് നമ്മളെ ചിക്കൻ മസാലയില്ലേ അത് ഒരു അര ടു 1 ടീസ്പൂണിൻ്റെ അടുത്തെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിൽ ഈ ഒരു മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഫ്ലേവർ, മസാലേൻ്റെ ഒരു ഫ്ലേവർ നല്ലതായിട്ട് തോന്നലുണ്ട്. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൗഡേഴ്സിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ മാത്രം ഇങ്ങനെ മിക്സാക്കി എടുക്കുക.
ഇതിലേക്ക് ഞാനില്ലേ കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണെല്ലാം മതി. കുറച്ചും കൂടി ജ്യൂസി ആയിട്ട് നമ്മളെ മസാല ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഇതാ ഇവിടെ റെഡിയായി. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതാ ഞാൻ 6 മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ട് ഇനി അതിതാ ഇങ്ങനെ സെൻറ്ററിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ ഒരു സമൂസ ഷീറ്റില്ലേ അതിലാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. സംഭവം സിമ്പിളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ 2 ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കുക. എന്നിട്ട് മൈദ കൊണ്ട് ഒട്ടിച്ചെടുക്കണോ. നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മസാലയില്ലേ അത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ പുറത്തേക്കൊന്നും ആവാണ്ട് സെൻറ്ററിൽ ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു മുട്ട തിരിച്ചോ മറിച്ചോ ഇങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു 4 ഭാഗവും ഞാനിങ്ങനെ മൈദ ഇതാക്കുന്നുണ്ട് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം നമുക്ക് ആ ഒരു മടക്കിയെടുക്കുമ്പോൾ ആ ഒരു നാക്ക് മനസ്സിലാവും. നല്ല ഈസിയാണ്. ഇനിയിപ്പം ഇത് തിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ പപ്സിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടെല്ലാം ഉണ്ടാവും. എനിക്ക് ശരിക്കും ആ ഒരു പപ്സെല്ലാം തിന്ന ഫീൽ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സ്ക്വയർ ഷേപ്പാക്കി എടുക്കുക. ഇതിപ്പം കണ്ടോ എല്ലാം നല്ല പെർഫെക്റ്റ് ആയി തന്നെ ഒരു സ്ക്വയർ പോലെ കിട്ടീന്. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ സമൂസ എല്ലാം പൊരിച്ചെടുക്കുന്ന പോലെ എണ്ണ നല്ലോണം ഒന്ന് ചൂടായിട്ടാകുമ്പം ഇതെല്ലാം ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. ഇതിപ്പം കണ്ട ഇത്രയും മസാലയിൽ എനിക്കിതാ ഇത്ര അപ്പം കിട്ടീന്. ഒരു മുട്ട മാത്രമാണ് കേട്ടോ ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഇനിയിപ്പം ഇത് ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി അധികം ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് 1 വീക്കോളം റെഡിയാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇതേപോലെ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലിട്ട് കൊടുക്കുക. എന്നിട്ട് വേണ്ടപ്പം ഫ്രൈ ആക്കി എടുത്താലും മതി. ഇതിപ്പോൾ ഇതാ നല്ലോണം ഫ്രൈ ആയി വന്നിന്. ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ചൂടെല്ലാം ആറിയതിന് ശേഷം വേണം കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു പെട്ടിയപ്പം അല്ലെങ്കിൽ നമ്മളെ ഇത് മുട്ട പപ്സ്. അപ്പോൾ ഇതാ അതിട റെഡി. നെക്സ്റ്റ് കറി ഉണ്ടാക്കലാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്നാളേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചിക്കന് മതിയാവും, ഇതന്നെ ബാക്കിയാവും. അപ്പോൾ നമ്മൾ ഒരു ചിക്കനെല്ലാം കൊണ്ടുവന്നാൽ ഹാഫ് ആക്കി, അതായത് 2 ഡേയ്സ് എല്ലാം കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ കറീൻ്റെ പണിയും പത്തലിൻ്റെ പണിയെല്ലാം ആയി കഴിഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു കിച്ചണിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. അത്ര പണിയും കാര്യമൊന്നും ഉണ്ടാവില്ല. ഈ നോമ്പ് തുറ കഴിഞ്ഞിട്ടുള്ള പണിയാണ് കേട്ടോ ഏറ്റവും ക്ഷീണം പിടിച്ച പണി. പത്തലിൻ്റെ പണി ഉമ്മാക്കാണ്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഫ്രിഡ്ജിൽ കുറച്ച് ഗ്രേപ്സ് കണ്ടത്. അതിങ്ങനെ മോശമായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് അതും എടുത്ത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നോമ്പ് തുറേൻ്റെ ടൈമെല്ലാം ആവാനായി. അപ്പം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ ഇത് നമ്മളെ ബത്തക്ക സർബത്തും പിന്നെ ഈ ഒരു ജ്യൂസില്ലേ, അതായത് ഷമാമ്, ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാ നോമ്പ് തുറക്കും, I mean എല്ലാ ദിവസത്തെ നോമ്പ് തുറക്കും ഈ ഒരു ഐറ്റം ഉണ്ടാവുന്നത്. ഇത് ഉമ്മാൻ്റെ സ്പെഷ്യൽ ഷമാം ജ്യൂസാണ്. പിന്നെ ഈ ഒരു ഐറ്റമില്ലേ, ഇത് ചിക്കൻ സീഖ് കബാബാണ്. ഇത് ഉമ്മാൻ്റെ സിസ്റ്റർ, അതായത് നമ്മളെ ഇപ്പോൾ അടുത്തടുത്താണ്. അപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടാക്കിയാൽ സ്നാക്സ് നമ്മൾ കൈമാറും. അപ്പോൾ ആടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന സ്നാക്കാണ് കേട്ടോ അത്. ഏകദേശം എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും കിച്ചണിൻ്റെ ഹാലിത ഇങ്ങനെ ആവും. അപ്പോൾ ഇത് എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ പത്തലിന് ഉമ്മ കുഴച്ച് വെച്ചിന്, ഇനി അത് മാത്രം ചുടാൻ ബാക്കിയുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും നോമ്പ് തുറക്കലായി ഗൈസ്.
നോമ്പ് തുറയെല്ലാം കഴിഞ്ഞ് മുത്തായും തിന്ന്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.